അപ്പൊ ഇന്നലെ MLAയുടെ വാർത്താ സമ്മേളനം കാണുകയുണ്ടായി, മുഴുവനായിട്ടും കണ്ടു. അതിൽ മറ്റു രാഷ്ട്രീയ പിന്നെ ആരോപണങ്ങൾക്കൊക്കെ ബന്ധപ്പെട്ട ആളുകൾ മറുപടി പറയും. നഗരസഭയ്ക്കെതിരെ രണ്ട് ആരോപണങ്ങളാണ് അദ്ദേഹം ഉന്നയിച്ചത്. ഒന്ന്, ഇവിടുത്തെ ഉദ്യോഗസ്ഥർ കൃത്യമായി പിന്നെ അവിടുത്തെ കെട്ടിടങ്ങൾക്ക് അനുമതി നൽകിയില്ല, സാങ്ഷൻ കൊടുത്തിട്ടില്ല എന്നാണ്. നിങ്ങൾക്കിപ്പോൾ പരിശോധിച്ചാൽ മനസ്സിലാവും, MLA അറിയേണ്ടത് ഈ കാലം എന്ന് പറയുന്നത് കെ സ്മാർട്ടിന്റെ കാലമാണ്. ഇവിടെ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ നിന്ന് സബ്മിറ്റ് ചെയ്തിട്ടുള്ള ഏതെങ്കിലും അപേക്ഷ ഇവിടെ പെൻഡിങ് ആയി കിടക്കുന്നുണ്ടോ എന്നുള്ളത് പരിശോധിക്കാം. MLAക്ക് നേരിട്ട് വന്ന് പരിശോധിക്കാം. അങ്ങനെ എൻ്റെ അന്വേഷണത്തിൽ ഇവിടെ ഒരു അപേക്ഷയും പെൻഡിങ് ഇല്ല. അവർ ഇനി അപേക്ഷ സമർപ്പിക്കേണ്ടതുണ്ട് ഈ പറഞ്ഞ MLA ആരോപിച്ചിട്ടുള്ള കാര്യങ്ങൾക്ക്. അത് അപേക്ഷ സമർപ്പിച്ചാലാണ് ഇവിടുന്ന് ഒഫീഷ്യൽസ് പോയി അതിൻ്റെ കാര്യങ്ങൾ അന്വേഷിച്ച് അനുമതി കൊടുക്കാൻ പറ്റുള്ളൂ. അല്ലാതെ അപേക്ഷ തരാതെ അനുമതി കൊടുക്കാൻ പറ്റുമോ? അത് മറ്റെന്തെങ്കിലും ഉദ്ദേശത്തോടു കൂടി പറഞ്ഞാവാനാണ് സാധ്യത. രണ്ടാമത് രണ്ട് കാര്യങ്ങളാണ് MLA ഇന്നലെ പറഞ്ഞത്. ഒന്ന് ഇതാണ്, സാങ്ഷൻ കൊടുക്കുന്നില്ല എന്നുള്ളത്. നിയമാനുസൃതം കൊടുക്കേണ്ട എല്ലാ സാങ്ഷനുകളും ഇതുവരെ കൊടുത്തിട്ടുണ്ട്. ഇന്നലെ സംഭവിച്ച ഒരു കാര്യം എന്താന്ന്, രസകരമായൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ, അവിടുന്ന് കുറെ കെട്ടിടങ്ങൾ പൊളിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഏജ് സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ട് ഇവിടെ അനുമതി തന്നു. അപ്പൊ ഏത് കെട്ടിടമാണ് പൊളിക്കേണ്ടത് എന്ന് സ്പെസിഫൈ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇവിടെ അവർ സബ്മിറ്റ് ചെയ്ത സമയത്ത് തന്നെ നമ്മൾ ഇവിടുന്ന് റിപ്ലൈ ചെയ്തിട്ടുണ്ട് ഏത് കെട്ടിടമാണ്. എനിക്ക് തോന്നുന്നത് അന്നോ അല്ലെങ്കിൽ പിറ്റത്തെ ദിവസം അത് സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്, അവിടുന്ന് അങ്ങോട്ട് അയച്ചിട്ടുണ്ട്. ഏത് കെട്ടിടമാണെന്ന് ഇങ്ങോട്ട് സ്പെസിഫൈ തരണമല്ലോ. ആ കെട്ടിടം സ്പെസിഫൈ ചെയ്ത് തരണമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് അയച്ചിട്ടുള്ള ആ കടലാസ് അത് അവിടെ കിടക്കായിരുന്നു. പാവം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഇന്നലെ രാവിലെ എന്നെ വിളിക്കുമ്പോഴാണ് അവർ പോലും ഇതറിയണത്, ആ അവിടെ കിടക്കുകയാണ്. ആ അവിടുത്തെ ഉദ്യോഗസ്ഥരുടെ അല്ലെങ്കിൽ അവിടുത്തെ ഭരണ സംവിധാനത്തിന്റെ കുഴപ്പമായിരിക്കും. ഞാൻ അവരോട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിനോട് പറഞ്ഞത്, നിങ്ങൾ ഇനി അത് ഒഫീഷ്യലായിട്ട് അയക്കാൻ നിൽക്കണ്ട, ഒരു പ്രധാനപ്പെട്ട വിഷയമാണല്ലോ, നിങ്ങളത് നേരിട്ട് ക്ലർക്കിൻ്റെ അടുത്ത് കൊടുത്തയക്കൂ, ഞങ്ങൾ അപ്പം തന്നെ ഏജ് സർട്ടിഫിക്കറ്റ് തരാം എന്നാണ് പറഞ്ഞത്. അപ്പം തന്നെ നമ്മൾ സ്പെസിഫൈ ചെയ്തിട്ടുള്ള കെട്ടിടത്തിന് അനുമതി അതിൻ്റെ ആവശ്യമായിട്ടുള്ള സർട്ടിഫിക്കറ്റും കൊടുക്കുകയാണ് ചെയ്തത്. ഇത്രയും മനുഷ്യത്വപരമായിട്ട് പെരുമാറിയിട്ടുള്ള ഒരു മുനിസിപ്പാലിറ്റിയെ കുറിച്ചാണ് വളരെ മോശമായി മറ്റെന്തെങ്കിലും ലക്ഷ്യത്തോടെ വെച്ചിട്ടായിരിക്കാം. പക്ഷെ അത് അദ്ദേഹം ഇപ്പോൾ പ്രതിരോധത്തിലാണെന്നുള്ളത് എല്ലാവർക്കും അറിയാലോ. അതിനെ മറികടക്കാൻ വേണ്ടി ചെയ്തായിരിക്കാം. രണ്ടാമത് അദ്ദേഹം പറഞ്ഞൊരു പ്രസക്തമായിട്ടുള്ളൊരു കാര്യമുണ്ട്, ഞങ്ങൾ ആരും അങ്ങോട്ട് തിരിഞ്ഞു നോക്കുന്നില്ല. ഞാൻ ഒന്നാമത് MLA അറിയേണ്ടത് ജില്ലാ പഞ്ചായത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു ആശുപത്രിയാണ്. നഗരസഭയ്ക്ക് അതിൽ പ്രത്യേകിച്ച് റോളില്ലാന്ന് എല്ലാവർക്കും അറിയാം. പ്രത്യേകിച്ച് റോൾ ഉണ്ടാക്കാൻ കഴിയും ആര് അവിടുത്തെ ജില്ലാ പഞ്ചായത്ത് വിചാരിച്ചാൽ. അവിടുത്തെ HMCയിൽ ഒരു പക്ഷേ നഗരസഭയിലെ പ്രധാനപ്പെട്ട ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ, ഇനി ചെയർമാനെ തന്നെ ഉൾപ്പെടുത്തണമെന്നില്ല, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനെ ഉൾപ്പെടുത്താം. ഞങ്ങൾ അവിടുന്ന് അങ്ങോട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്, ഞങ്ങൾ ഒരാളെ ഉൾപ്പെടുത്തും. അവിടുന്ന് കിട്ടിയ മറുപടി ആ ബൈലോയിൽ അങ്ങനെ ഒരു സംഭവമില്ല. ഇനി അത് കഴിഞ്ഞ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇവിടെ പണ്ട് നഗരസഭയുടെ കീഴിലായിരുന്ന സമയത്ത് ആ ഹോസ്പിറ്റലിൽ കേരളത്തിലെ തന്നെ ആദ്യത്തെ ബ്ലഡ് ബാങ്ക് നഗരസഭയോട് കൂടി സഹായത്തോടു കൂടി വന്നതാണ്. ആ ബ്ലഡ് ബാങ്കിലെ HMC അതിന്റെ ആ സംവിധാനത്തിൽ പോലും ഒരാളെ ഉൾപ്പെടുത്താൻ ബോധപൂർവം ശ്രമിച്ചിട്ടില്ല എന്ന് കഴിഞ്ഞ മീറ്റിംഗ് കഴിഞ്ഞപ്പോൾ എനിക്ക് കിട്ടിയ വിവരമാണ്. എന്താ അതിൽ നഗരസഭയുടെ ഒരു പ്രതിനിധിയെ ഉൾപ്പെടുത്തിയാൽ വരിക? അപ്പോഴല്ലേ ഞങ്ങൾക്ക് അങ്ങോട്ട് പോയി നോക്കാൻ പറ്റുള്ളൂ. അല്ലാതെ ഞങ്ങൾ രാവിലെ എണീറ്റ് ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ഞങ്ങൾക്ക് ബന്ധമില്ലാത്തൊരു ഹോസ്പിറ്റലിൽ രാവിലെ എന്താ നടക്കുന്നതെന്ന് പോയി നോക്കാൻ ചെല്ലുക ചെയ്യുക. എന്നിട്ട് ഞങ്ങൾക്ക് അവിടെ പോയി നോക്കി ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ലാത്ത ഒരു സ്ഥലത്ത് പോയിട്ട് അതിങ്ങനെ സന്ദർശിക്കാൻ അത് നമ്മുടെ പണിയല്ലല്ലോ. നമുക്കിവിടെ വേറെയും കുറേ പണികളുണ്ടല്ലോ. അപ്പൊ ഞങ്ങൾക്ക് ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഞങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ ഞങ്ങൾ സമയബന്ധിതമായി ശ്രമിച്ചിട്ടുണ്ടെന്ന് മാത്രമല്ല, കുറച്ചധികം ഇനീഷ്യേറ്റീവ് MLA പറഞ്ഞ പോലെ തന്നെ പെരിന്തൽമണ്ണയിൽ നഗരസഭയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഹോസ്പിറ്റലാണ് എന്ന് കണ്ടുകൊണ്ട് തന്നെ ഒരു ഇനീഷ്യേറ്റീവ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി അതെടുക്കും. ഇനി MLA പറയാണ് ഈ ഇന്ന കാര്യങ്ങൾക്ക് ഞങ്ങളെ സഹായമാണെന്ന് പറയുകയാണെങ്കിൽ നമ്മൾ ചെയ്യാൻ റെഡിയാണ്. നമുക്കതിന് വേറെ തരത്തിലുള്ള ബുദ്ധിമുട്ടൊന്നുമില്ല എന്നാണ് അവരെ അറിയിക്കാനുള്ളത്.